Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ബത്തൂത്ത മാളിലാണ്. അപ്പം നിതിനുണ്ട്, അതുപോലെ തന്നെ ഷായിനുണ്ട്. അപ്പോൾ ഇന്ന് ഓഫ് ഡേ ആണ് എല്ലാവർക്കും. അപ്പം ഇന്ന് കൽക്കി കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കൽക്കിൻ്റെ അതായത് റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മളിന്ന് കുറച്ച് നേരത്തെ എത്തിന്, ഏഴ് പതിനഞ്ചിനാണ് നമ്മളെ ഷോ. ഇപ്പം നോക്കുമ്പോൾ ആറ് നാൽപ്പതായതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ബത്തൂത്ത മാളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നിതിൻ കോട്ടെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ ജലദോഷമാണല്ലോ, അതുകൊണ്ട് കോട്ടെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഷായിൻ ഇന്ന് കിട്ടണ്ടല്ല, ഷായിൻ ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയോ പെട്ടുപോയതാ പാവം. അല്ലെങ്കിൽ ഏത് സമയം നോക്കിയാലും ഷായിനെ കിട്ടില്ല. ഷായിനെ എന്ത് എങ്ങനെയുണ്ടാവും പടം? പടത്തിന്റെ റിവ്യൂ?
പടം കണ്ടാലല്ലേ അറിയാൻ പറ്റുള്ളൂ, കണ്ടിട്ട് പറയാം, അത്രേ ഉള്ളൂ.
ആ
ഇപ്പൊ ഒന്നും പറയാനൊന്നും ആയിട്ടില്ല.
നിതിനെ എന്തെങ്കിലും പർച്ചേസോ കാര്യങ്ങൾ അവനുണ്ടാ?
മാക്സി പോവാ, ഓഫറുണ്ട് സെവൻറ്റി പെർസെൻറ്റ്.
ടാക്സി പോകാനുള്ള സമയം ഉണ്ടോ ഇവിടെ നമുക്കിപ്പോ?
ഓ മാക്സി പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
അല്ല, അപ്പൊ അത് സിനിമ കഴിഞ്ഞതിന് ശേഷം പോയാ പോരെ?
ആ സിനിമ കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി സമയമുണ്ട്.
ആ
ഷോൾഡർ മാത്രമേ കിട്ടുന്നുള്ളൂ.
ആനയുണ്ട് നമ്മുടെ ആ നല്ല നമ്മുടെ ഇന്ത്യ കോട്ടിലല്ലേ, ബത്തുത്തമ്മാൾ ഇന്ത്യ കോട്ടിൽ.
ആ വേണമെങ്കിൽ ആനയെല്ലാം കാണുന്നുണ്ട്. ആന ആന പാപ്പാനുണ്ട്. ആ ആന പാപ്പാനുണ്ട്, ആനയുണ്ട്. ഇത് ബത്തൂത്ത മാളിന്റെ ഇന്ത്യ കോട്ടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ചൈന കോട്ടിലെത്തി. നമ്മൾ ഇന്ത്യ കോട്ടിലാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ സൈഡിലാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നടന്ന് നടന്ന് ചൈന കോട്ടിലെത്തി. അപ്പോൾ മുമ്പുള്ള വീഡിയോ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ചൈന കോട്ടിലാണ് നോവോ സിനിമാസിൻ്റെ ഇതുള്ളത്. നമ്മൾ ലാസ്റ്റ് ടൈം ഇവിടെ തന്നെ വന്നിട്ടുണ്ടായിന്. നമ്മളെ ഷൈജുവാട്ടിന് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഷൈജുവാട്ടിന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരാൻ പറഞ്ഞ സമയത്ത് ഇയാൾ പറഞ്ഞ് ഞാൻ വരുന്നില്ല, അങ്ങനെ ഇങ്ങനെ. ഇപ്പം നല്ല റിവ്യൂവും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ചെങ്ങായിക്ക് വരണമെന്നുണ്ട്, അപ്പോൾ ടിക്കറ്റും ഇല്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത് പറയാൻ, ടിക്കറ്റും തരാണ്ട് വെറുതെ.
എന്താ പറയാ?
എന്നാ ഉറങ്ങുകയാണെങ്കിൽ വിളിക്കുക, അതില്ല.
ഉറങ്ങിയിട്ട് വിളിച്ചിട്ട് എങ്ങ ആരും ഇല്ല പറഞ്ഞിട്ടല്ലേ. അങ്ങനെ നമ്മൾ നോവോ സിനിമാസിൻ്റെ അടുക്ക് എത്തി. അപ്പം നമ്മൾ രാവിലെ ബുക്ക് ചെയ്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇന്ന്, ഹൗസ്ഫുള്ളാണ് ഷോ ഒക്കെ. നമ്മളിപ്പം ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ, ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ടിക്കറ്റൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഇത് നമ്മൾ രാവിലെ എടുത്ത ടിക്കറ്റായിരുന്നു, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കിട്ടാൻ തന്നെ കാരണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീക്ക് വീക്ക് ഡേ അല്ലല്ലോ, ഓഫ് ഡേ അല്ലേ, അതുകൊണ്ട് എല്ലാ ടിക്കറ്റും ഫുള്ളാണ്. ഹിന്ദി ആയാലും അതുപോലെ തന്നെ തമിഴായാലും മലയാളവും എല്ലാം ഫുള്ളാണ്. നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ഇന്ന് മലയാളത്തിലാണ്. നമുക്ക് നോക്കാം, ടിക്കറ്റ് എടുക്കാം ഏതായാലും.
അതേ ഉള്ളൂ കൽക്കിയുടെ.
അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറാം. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ പതിനേഴാം തീയതി പതിനേഴാമത്തെ സ്ക്രീനാണ്. നമുക്ക് നോക്കാം, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
നിന്നെ ഏത് രാത്രി ഇതാക്കാൻ പറ്റും അല്ലേ? ഒരു കാരണവശാലും
ഇവനെല്ലാം വാർക്കപ്പണിക്ക് പോകുന്ന എനിക്ക് പോകുന്നത് തോന്നുന്നു.
ഇവൻ ഏതിനും ഇവിടെ ചാൻസ് പോലെ അടിപ്പെടുന്നത് നടക്കുന്നത്.
എടി, അത്യാവശ്യം ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സീറ്റ് നോക്കിയാൽ മതി. ഇത് സമ്മതിക്കണം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ശരിക്കും എങ്ങനെ ചോദിക്കുന്നത്? ഗൈസ്, അങ്ങനെ പടം കണ്ടിറങ്ങി. പടം കണ്ട് പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊളിച്ചു എന്ന് തന്നെ പറയാം അത്യാവശ്യം. അതായത് ഫസ്റ്റ് ഹാഫ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ബോറിങ് തന്നെ ഉണ്ടായിരുന്നത്. പ്രഭാസിൻ്റെതായാലും അത്യാവശ്യം നല്ല ബോറിങ് തന്നെയായിരുന്നു എൻ്റെ ഇതിൽ. മറ്റുള്ളവരോട് നമുക്ക് ചോദിക്കാം. പിന്നെ രണ്ടാമത്തെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആ ഫസ്റ്റ് ഹാഫിൻ്റെ മടുപ്പ് സെക്കൻഡ് ഹാഫിൽ നമ്മളാ തീർത്തു എന്ന് തന്നെ പറയാം. അത്രയും ഇതന്നെ. പിന്നെ അതുപോലെ തന്നെ അതായത് ഗ്രാഫിക്സും വി എഫ് എക്സും അതണക്കെ ഭയങ്കര ഇതന്നെ, ഒരു തിയേറ്റർ മൂവി എന്ന് തന്നെ പറയാം.
പ്ലാനൊന്നും ചെയ്യാൻ
ബാക്കി നമുക്ക് ബാക്കി വന്നവരോടും കൂടെ ചോദിക്കാം.
ആ സിനിമ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ ഇത് തന്നെ സിനിമ തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഉറങ്ങാനുള്ള വകുപ്പുണ്ട്. ഏഹ് എന്താണെന്ന് അറിയില്ല, ഞാൻ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഉറങ്ങി വന്നതായിരുന്നു.
അതന്നെ, എനക്കും അതന്നെ ഉണ്ട്, ഞാനും അതന്നെ പറഞ്ഞ.
എന്തോ ഒരു ഒച്ച കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് പിന്നെ ആക്റ്റീവ് ആയതാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, ഓക്കെ. അതിൽ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുണ്ട്, കണ്ടിരിക്കാൻ പറ്റിയൊരിതുണ്ട്. പിന്നെ വർക്ക് നല്ല വർക്കാണ്, വി എഫ് എക്സ് ആയാലും ആ അങ്ങനത്തെ കാര്യങ്ങൾ ആ
അതന്നെ, ആ വിഷ്വലെല്ലാം നല്ല ഭയങ്കര. പിന്നെ ഇത് ഒരു തിയേറ്റർ മൂവി തന്നെ പറയാം. നമ്മൾ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ കൊണ്ടൊന്നും ഒരു ഇതാവും എനിക്ക് തോന്നുന്നില്ല.
അത്രേ ഉള്ളൂ. ഫോണിൽ ഫോണിൽ കണ്ടാൽ ഒന്നും ആവില്ല, അത്രേ ഉള്ളൂ.
ആ ആ ഒന്നും മനസ്സിലാവാൻ സാധ്യതയില്ല.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നല്ലത്.
ആ
ഫോണിൽ കണ്ടു കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കാരണം ഒന്നും തിയേറ്ററിൽ കണ്ടാൽ പോലും മനസ്സിലാവാത്തൊരു സംഭവമാണ്.
അതന്നെ അതന്നെ
അതുകൊണ്ട് ഫോണിൽ കാണാൻ നിൽക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതന്നെ. പ്രഭാസിന്റെ ആയാലും അത് കണക്കെ മറ്റേ അമിതാഭ്.
ആ പിന്നെ ഈ ആക്ടിങ് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല, ഫൈറ്റ് ഉണ്ട്, അല്ല ഓ
ആ അതന്നെ, ഫൈറ്റ് ഇത്രേ ഉള്ളൂ. അല്ല അങ്ങനെ അറുന്നൂറ് കോടിയിൽ പിന്നെ ഇതന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസും അതാണ് ഈ ഗ്രാഫിക്സും അതൊക്കെ സെറ്റ് കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ഒപ്പിക്കാം.
അങ്ങനത്തെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
അതന്നെ
അല്ല, മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു സിനിമ.
അതന്നെ ആ ആ അതന്നെ.
അത്ര വലിയ ഇതായിട്ട് പറയാനൊന്നുമില്ല, ഹൈപ്പ് കൊടുത്ത് പറയാനൊന്നുമില്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആ ആ നമ്മളാ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണേ.
ആ അത്രേ ഉള്ളൂ.
ഇപ്പൊ പല ആൾക്കാർക്കും പല ഇതായിരിക്കും ആസ്വാ. നിതിന് നിന്റെ അഭിപ്രായത്തില് പിന്നെ എന്നാണ് അഭിപ്രായം പടത്തിനെ കുറിച്ച് പറയാണെങ്കിൽ?
പടം മോശമൊന്നുമില്ല, നല്ല പടമാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഡിലേ ചെയ്തെങ്കിലും പിന്നീട് നല്ല നല്ല മൂവിയാണ്. സെക്കൻഡ് ഹാഫ് നല്ല മൂവിയാണ്. നല്ല നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ഒക്കെയാണ്. പ്രഭാസിന്റെയും അമിതാഭ് ബച്ചന്റെയും പെർഫോമൻസ് എടുത്തു പറയേണ്ട പെർഫോമൻസ് ആണ്.
ഉം.
സൂപ്പർ പെർഫോമൻസ് ആണ്. അമിതാഭ് അമിതാഭ് ബച്ചനെ കലക്കി. എനിക്കൊന്നും ഒരു അറ്റ് എ ആ
അതന്നെ, പ്രഭാസിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ടത് പ്ര- അമിതാഭ് ബച്ചൻ തന്നെയാന്ന് തോന്നുന്നു.
അറ്റ് എ പോയിന്റ് നമ്മൾ വിചാരിച്ചു ഇപ്പൊ അമിതാഭ് ബച്ചനാണോ ഹീറോ എന്ന് നമ്മൾ വിചാരിച്ചു.
ആ ആ അതന്നെ അതന്നെ.
ആ ഒരു ഇതുണ്ടാകും. പിന്നെ പിന്നെ മസ്റ്റ് അതെ അതെ എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
പിന്നെ അതാണൊക്കെ കമലഹാസൻ്റെതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതാണൊക്കെ ശോഭന, എല്ലാവരും, അമല പോള്. ആ ആ അതന്നെ.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കാസ്റ്റിംഗ് ഒക്കെ ഹെവി കാസ്റ്റിംഗ് ആണ്. ആ സിനിമയ്ക്ക് അത്രയും എന്താ പറയുക, ബജറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിന് നല്ലൊരു പൈസ പോയിട്ടുണ്ടാവും.
ആ അങ്ങനെ തന്നെ അതന്നെ.
ഏഹ് അതുപോലെ തന്നെ മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫിലിമാണ്.
അതെ, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഫോണിലോ അല്ലെങ്കിൽ വേറെ ഇതൊന്നും കണ്ടിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അത് കണ്ടിട്ട് കാര്യമില്ല, മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണണം. ആ ഒരു ആ എഫക്റ്റും ഗ്രാഫിക്സും വി എഫ് എക്സും ഒക്കെ അത് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ പോയി അത് എന്താ പറയുക, അത് നമ്മൾ കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ്. അത് സൂപ്പറാണ്. എല്ലാം മൊത്തത്തിൽ ഓവറോൾ ഒരു നല്ല സിനിമ തന്നെയാണ്, ഒന്നും പറയാനില്ല. Okay, best film. നമ്മൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതൊരു ഒരു ആ ഒരു എൻഡിങ് കൊണ്ട് വെച്ചിട്ടുണ്ട് അവരിങ്ങനെ.
അതന്നെ, ഇതൊരു സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ടാവുന്നില്ല, ഉറപ്പുണ്ട്. ആ ഒരു എൻഡ് അങ്ങനെ.
എന്നാലും നല്ലൊരു സിനിമയായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല പെർഫോമൻസ് ആണ് എല്ലാ.